ഒറ്റപ്പാലത്ത് മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി യുവാക്കൾ അറസ്റ്റിൽ. ചുനങ്ങാട് സ്വദേശി ഷുഹൈബ്, മായന്നൂർ സ്വദേശി മുഹമ്മദ് ഷമാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും 8.9 ഗ്രാം എംഡിഎംഎ പിടികൂടി. ബുധനാഴ്ച രാത്രി 7:30-യോടെ സബ് ഇൻസ്പെക്ടർ എം സുനിലും സംഘവും പട്രോളിംഗ് നടത്തുന്നതിനിടെ ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് മംഗലം മുരുക്കുംപറ്റ റോഡിൽ വച്ച് പ്രതികൾ സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. ചുനങ്ങാട് മലപ്പുറം തോട്ടിങ്ങൽ വീട്ടിൽ 33-കാരനായ ഷുഹൈബ്, മായന്നൂർ പാലത്തിങ്കൽ വീട്ടിൽ 25-കാരനായ മുഹമ്മദ് ഷമാർ എന്നിവരെയാണ് ottapalam പോലീസ് അറസ്റ്റ് ചെയ്തത്. കാറിന്റെ ഡാഷ്ബോർഡിൽ ഒളിപ്പിച്ച നിലയിൽ ആയിരുന്നു മാരക മയക്കുമരുന്നായ എംഡിഎംഎ. കോയമ്പത്തൂരിൽ നിന്നുമാണ് മയക്കുമരുന്ന് കൊണ്ടുവരുന്നതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. മയക്കുമരുന്നിനായി ottapalam 19-ാം മൈൽ സ്വദേശി ഷാരൂഖ് പണം നൽകിയതായും പ്രതികൾ മൊഴി നൽകിയതായി പോലീസ് പറഞ്ഞു. കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Ottapalam SHO A Ajeesh, SI M Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിക്കുന്നത്. News bureau, Ottapalam.